ഇന്ന് സരിതയ്ക്ക് നമ്മൾ ഉണ്ടാക്കി തരുന്ന ഇന്നത്തെ വിഭവം ചെമ്മീൻ കൊച്ചുള്ളി പെരട്ടാണ്.
ഉം.
ഓക്കെ, ഇഷ്ടമാണോ ചെമ്മീൻ?
ഓ എന്റെ പൊന്നോ, ഭയങ്കര ഇഷ്ടാ ചെമ്മീൻ.
പിന്നെ കൊച്ചിക്കാർ പിന്നെ ചെമ്മീൻ ഇഷ്ടമല്ലെന്ന് പറഞ്ഞാൽ വേണം, അതിന് വേണം പ്രശ്നമാവാം.
അതെ.
നമ്മുടെ ആ ചെമ്മീൻ്റെ പെരട്ട്, ആ ഇത് ചെമ്മീൻ കൊച്ചുള്ളി പെരട്ടെന്നാണ് ഇതിന് പറയുക.
ഓക്കെ.
വളരെ സിമ്പിളായിട്ട് എല്ലാവരുടെയും വീടുകളിലൊക്കെ ചില സ്ഥലങ്ങളിലൊക്കെ ഉണ്ടാക്കും.
ആ.
ഭയങ്കര ടേസ്റ്റിയായിട്ട് ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ സാധനമാണ്. അപ്പോൾ ആദ്യം തന്നെ കുറച്ച് കടുക്, കടുക് ഒന്ന് പൊട്ടുമ്പം ഒരു രണ്ട് നുള്ള് ഉലുവ.
ഉം, ഉം. പൊ- ഉലുവ.
അതിൻ്റെ ഇടയ്ക്ക് സരിത ഭക്ഷണം ഉണ്ടാക്കാൻ കഴിക്കാനൊക്കെ താല്പര്യമുള്ള ആളാണോ, എങ്ങനെയാണ്?
അയ്യോ, ഞാൻ കുക്കിങ്ങിന്റെ മെയിൻ ആളാണ്.
അതാണ് ഷോയൊക്കെ ചെയ്യൽ.
ആ.
ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഭക്ഷണം എന്താണ്? കഴിക്കാൻ ഇഷ്ടമുള്ള എന്താണ്? കുക്ക് ചെയ്യാൻ താല്പര്യമുള്ള എന്താണ്?
ക- കഴിക്കാൻ എനിക്കിഷ്ടം ചോറും മീൻകറിയും തന്നെ.
ചോറ് മീൻ കറിയും തന്നെയാണ്.
ഉം.
ഓക്കെ.
പിന്നെ ഞാൻ കുക്ക് ചെയ്തിട്ട് ഒട്ടുമിക്കവർക്കും ഇഷ്ടപ്പെട്ടു, ഇഷ്ടമാണ് എന്ന് പറയുന്ന സാധനം ഞണ്ട് ബിരിയാണി.
ഓയ്, ഞണ്ടിൻ്റെ ബിരിയാണി. ഓക്കെ.
ഉം.
അപ്പോൾ ഏത് ഏത് സ്റ്റൈലായിട്ടാണ്? ഏത് ചെറിയ അരിയാണോ വലിയ ബസ്മതിയാണോ എന്തരി വെച്ചിട്ടാണ്?
ആ, മ, ജീരകശാല.
ജീരകശാല. ഇത് ലേശം വെളുത്തുള്ളി ഇട്ടു. അതിനോടൊപ്പം തന്നെ കുറച്ച് നീളത്തിലരിഞ്ഞ ഇഞ്ചി. ഇതൊക്കെ എൻ്റെ ഒരു ബേസിക് സാധനങ്ങളാണ്. എല്ലാത്തിനകത്തും നമ്മുടെ ഒരു kerala ഭക്ഷണം ഈ ഡ്രൈ ആയിട്ടൊക്കെ ഉണ്ടാക്കുമ്പോൾ സീ ഫുഡ് പ്രത്യേകിച്ച് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഇങ്ങനെ ഒരു സംഭവം നീളത്തിൽ കീറി ഇങ്ങനെ കുറച്ച് പച്ചമുളക് കൂടി ഇട്ടു.
വെളുത്തുള്ളി.
ഇതിൽ ഏറ്റവും ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ചെറിയുള്ളി എത്രമാത്രം ഇടാൻ പറ്റുമോ അത്രയും നല്ലതാണെന്നാണ് പറയുന്നത്.
അതെ.
അപ്പോൾ ഇതിനകത്ത് ഏകദേശം കുറച്ച് ചെറിയുള്ളിയും കൂടി ആഡ് ചെയ്തു. ഒരല്പം എണ്ണയോടെ ഒഴിക്കുന്നു.
ഉം, ഉം.
ചെറിയൊരു ഇൻവെസ്റ്റ്മെൻറ്റിൽ സ്വന്തമായിട്ട് മാനേജ് ചെയ്യുക. ഒരു മൂന്നാല് പേരൊക്കെ ഉണ്ടെങ്കിൽ അത് മെല്ലെ ഇതിൻ്റെ ഇടയിൽ നിങ്ങളുടെ തിരക്കിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്ന ഒരു കംഫർട്ട് സോൺ ആണെങ്കിൽ വീണ്ടും ഒന്നുകൂടെ ട്രൈ ചെയ്യണം. അങ്ങനെ പരാജയപ്പെട്ട് പിൻവാങ്ങി കൊടുക്കരുത്.
ആ, പക്ഷേ സംഭവം എന്താണെന്നറിയോ സാർ, ഞാൻ ഇരിക്കുന്നതിന് മുന്നേ കാല് നീട്ടി.
കുക്ക് ചെയ്യാൻ അറിയാലോ. അതെ, അതാണ് അതാണ് വേണ്ടത്.
അതാണ്.
ശരിയാ. എന്താ എന്താ
ആദ്യമേ ഒരു എട്ടൊൻപത് സ്റ്റാഫിനെയൊക്കെ വെച്ചിട്ടാ തുടങ്ങിയത്.
ആ അതപ്പോൾ ഒരിക്കലും നമ്മളപ്പോൾ സ്റ്റാഫിനെ നമ്മൾ അവരെ ഡിപ്പെൻഡ് ചെയ്തിട്ട് ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ചില ബുദ്ധിമുട്ടുകളുണ്ടാവും.
ആ, അതാണ് മാനേജ് ചെയ്യാൻ അറിയുന്നു. ഉം.
അപ്പോൾ അതൊരിക്കലും അതിൻ്റെ ഒരു ബേസിക്കായിട്ട് ഭക്ഷണം, അപ്പോൾ നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഇത് ഒരു വിഷമായിട്ട് കിടപ്പുണ്ടല്ലോ അല്ലേ?
<laughs> പിന്നെ തീർച്ചയായിട്ടും.
ഇത് നമ്മുടെ ചെറിയ ഉള്ളി അത്യാവശ്യം ഇങ്ങനെ വാടിയിട്ടുണ്ട്.
ഉം.
ഇനി ഇതിനകത്ത് ഒരു സ്പൈസസ് നമ്മൾ ആഡ് ചെയ്യാം. അതിനുശേഷം തക്കാളി ഇടുന്നു, ചെമ്മീൻ ഇടും, അങ്ങനെ ഒരു സംഭവമാണ്.
ഉം.
അപ്പോൾ മസാല നമുക്കിഷ്ടമുള്ള ഒരു ഇത് ബേസിക്കലി kerala ത്തിൻ്റെ മസാല എന്ന് പറഞ്ഞാൽ മഞ്ഞപ്പൊടി, മുളക് മുളക് പൊടി, ഒരു ടർമറിക്ക് നിർബന്ധമാണ്.
മഞ്ഞപ്പൊടി. അതെ.
ഞാൻ കുറച്ച് ടർമറിക് ആഡ് ചെയ്തു. അതുപോലെ ചില്ലി, മുളക് പൊടി, ലേശം കുരുമുളക്. ഇതിനകത്ത് മല്ലിപ്പൊടിയുടെ ആവശ്യമില്ല, കുരുമുളക് മാത്രമാണ്.
ആവശ്യമില്ല അല്ലേ?
അവസാനം ഒരു ടേസ്റ്റ് കൂട്ടാനായിട്ട് ഒരു pinch of garam masala add ചെയ്ത് ഇതിൻ്റെ ലാസ്റ്റ് ആഡ് ചെയ്താൽ മതി.
ഉം.
ഇത് ചെറുതായിട്ടൊരു സൈഡിലിട്ടൊന്ന് റോസ്റ്റ് ചെയ്യുന്നു.
ഉം.
ഇത് അതിലേക്ക് പൊടിയായിട്ട് അരിഞ്ഞ തക്കാളി ഇടണം.
സാറ്.
ഇത് ഞാൻ ഈ സൈഡിലേക്ക് വീണ്ടും ചെമ്മീൻ ഇടുകയാണ്. അപ്പോൾ ഇത് വീണ്ടും മസാലയിലേക്ക് ഇടുന്നില്ല, അതിനകത്തൊന്ന് ഗ്രില്ല് മാർക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ ചെയ്യുന്നത്.
ആ ആ.
ഇതൊരു ഒരു കുക്കിംഗ് നമ്മളിപ്പോൾ എല്ലാം കൂടി ഇട്ട് മിക്സ് ചെയ്യാതെ എപ്പോഴും ഒരു പാത്രത്തിൽ ഒരു സൈഡിലേക്കൊക്കെ ഇത് രണ്ടും രണ്ട് എപ്പോഴും ഒരു ഓരോ കുക്കിങ്ങിനും അതിൻ്റെ ഒരു ടെക്സ്ചർ മാറ്റുന്ന രീതിയുണ്ട്. അപ്പോൾ നമുക്കിതിന് വേണമെങ്കിൽ ഇതിനകത്ത് മിക്സ് സാധാരണ എല്ലാവരും ഇതാ ഈ മസാലയ്ക്കകത്ത് വേണമെങ്കിലും ഇടാം.
ഉം. ഉം.
അപ്പോൾ ഇതിവിടെ ഈ മസാല ഇവിടെ സെപ്പറേറ്റായിട്ട് റോസ്റ്റ് ആവും, ചെമ്മീൻ ഇവിടെ അതിൻ്റേതായ രീതിയിലാകും. ദേ, അപ്പോൾ ഇതുണ്ടോ, ചെമ്മീൻ അങ്ങനെ പിങ്ക് കളറിലേക്ക് മാറി. അപ്പോൾ ആ സോട്ടായിട്ട് ഈ മസാല ഏകദേശം ഇവിടെ നല്ല അതും ഒരു സൈഡിലിരുന്ന് റോസ്റ്റായിട്ടുണ്ട് കണ്ടോ.
ഉം. ഉം.
അപ്പോൾ ഒരു ഇത് എപ്പോഴും ഇട്ട് ഇളക്കേണ്ട കാര്യമൊന്നുമില്ല. ഒരു സൈഡിലിരുന്നിട്ട് ആ ഒരു കുക്കിംഗ് ഇത് ഇവിടെ സെൻറ്ററിൽ വീണ്ടും ഒരു സ്ഥലമുണ്ട്.
ഇല്ല.
അപ്പോൾ ആ സ്ഥലത്ത് നമുക്ക് വേറെയും പരിപാടികൾ ചെയ്യാനുണ്ട്. എന്നിട്ട്
പിന്നെ അത് മാ- മ- ചെമ്മീന് മൂന്ന് മിനിറ്റേ വേവുള്ളൂ എന്ന് പറഞ്ഞത് കറക്റ്റ് അല്ലേ സർ?
തീർച്ചയായിട്ടും അതൊരു
പണ്ട് കുക്കറിലിട്ട് എന്തൊരടിയാ ചെമ്മീൻ, എൻ്റെ അമ്മോ.
അതെ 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 ചെമ്മീൻ അതേപോലെ കൂന്തൽ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അത് അറിയാ നമുക്ക് എല്ലാം ഒന്നും അറിഞ്ഞിരിക്കണമെന്ന് നിർബന്ധമില്ല.
ഉം.
അപ്പോൾ അത് പി- ആ പഴയ ആളുകൾ എങ്ങനെയാണോ കുക്ക് ചെയ്ത് പാചകിച്ചുകൊണ്ട് ഇപ്പം നമുക്ക് അറിയാത്തൊരു ഇൻഗ്രീഡിയൻറ്റ്, അറിയാത്തൊരു ആ, സംഭവം ആദ്യമായിട്ടൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് കൺഫ്യൂഷനാണ്. ഇപ്പം നമ്മുടെ മീൻ കറി വെക്കാൻ എല്ലാവർക്കും അറിയാം.
ഉം.
പെട്ടെന്ന് മീൻ കഴിക്കാത്ത ഒരാളുടേക്ക് ഈ മീൻ കൊടുത്താൽ അതിൻ്റെ വേവ് എന്താണ്, പരുവ് എന്താണ്, അത് കൂടുതൽ വേവിക്കണമെന്ന് അറിയാത്തതുകൊണ്ടാണ്. പക്ഷേ ഇപ്പോൾ ഇതേപോലെയൊക്കെയുള്ള സാധനങ്ങൾ സ്ലോ കുക്ക് ചെയ്തിട്ട് ത്രീ ടു ഫൈവ് മിനിറ്റ്സിൽ റോസ്റ്റായിട്ട് മാറും.
ഉം.
അതിൻ്റെ ഒരു രണ്ട് മിനിറ്റിൽ ഒരു മിനിറ്റിലൊക്കെ അതിൻ്റെ പി നമുക്കത് കണ്ട് മലയാളികൾക്ക് കൊടുത്താൽ പറയുന്നത് പച്ചയെന്ന് പറയുന്നവരുണ്ട്.
അതെ അതെ അതെ.
അതിൻ്റെ റോസ്റ്റ് മസാലയ്ക്കകത്ത് ഇപ്പോൾ കറക്റ്റ് അതിൻ്റെ പ്രോണിൻ്റെ ജ്യൂസൊക്കെ വറ്റി ഇനി ആ മസാലയിലോട്ടൊന്ന് മിക്സ് ചെയ്യുന്നു.
ഉം. പണ്ട് ആ, കാർന്നോമാര് പറയായിരുന്നു, നല്ല മണം എന്ന് പറയുമ്പോഴേ ഓ ഇനിയിപ്പോ അതിന് ഗുണം ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് പ്രാഗിപ്പോ.
അതെ, ആ എന്ന് പറ- അതൊക്കെ പറയും.
അതൊക്കെ വെറുതെ പറയണല്ലേ?
അതൊക്കെ വെറുതെ പറയുന്നതാണ്.
ആ,
നമുക്ക് അത് ആളുകളൊക്കെ വെറുതെ പറയുന്നതാണ്. ഇനി അതെ, തേങ്ങാപ്പാൽ ഒരു ഇതിൻ്റെ ഒരു സ്പൈസിൻ്റെ ബാലൻസ് എല്ലാം കൂടെ കുറുക്കാൻ വേണ്ടിയിട്ട് അത് ഡയറക്റ്റായിട്ടല്ല, ഇതിനകത്ത് തന്നെ എവോപ്പറേറ്റ് ആവാൻ വേണ്ടിയിട്ട് അതിൻ്റെ സെൻറ്ററിൽ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്.
അത് നമ്മൾ കൊതിയിട്ടെന്നാണ് പറയുന്നതിന്.
അപ്പോൾ ഈ പാല് കുറുകി ഇതിനകത്ത് തന്നെ അങ്ങ് വറ്റി വരളും.
ആ,
അപ്പോൾ അത് ജസ്റ്റ് ഒരു ഇത്തിരി പാലൊഴിച്ചു. അതിലേക്ക് വീണ്ടും ഒരു പൊടിക്ക് ദേ കുരുമുളക് പൊടി ഇട്ടു. ഒരല്പം വെളിച്ചെണ്ണ ആ പാലിനകത്ത് ഒഴിച്ചു. അപ്പോൾ ട്രാവലിംഗ് ഇഷ്ടമുള്ള ഒരാളാണോ?
ട്രാവലിംഗ് ഇഷ്ടമാണ്.
ശരി, നമ്മുടെ റോസ്റ്റ് ഏകദേശം എല്ലാം മിക്സായി ആ പാലും ചെമ്മീനും മസാലയും കൂടെ പെരണ്ട് വന്നിരിക്കുന്ന ഒരു പരുവത്തിലെത്തി. ഡൺ. ഇതാണ് നിങ്ങൾ പറഞ്ഞ ചെമ്മീൻ കൊച്ചുള്ളി കേട്ടോ. ഇതിങ്ങനെ ഒരു ഒരേ ഷേപ്പിൽ ഇതിങ്ങനെ, ഇതാണ് ആ റോസ്റ്റ് പരുവെന്ന് പറഞ്ഞത്. ഒരു സ്പൂൺ പോലും ആവശ്യമില്ലാതെ തന്നെ ഒരു ഷേപ്പിൽ കിട്ടും കണ്ടല്ലോ.
ഉം. ഉം.
ഇതാണ് ആ ഒരു പരുവം മസാല. അപ്പോൾ ഇനി ടേസ്റ്റ് ചെയ്യേണ്ട സമയമാണ്.